Hello, good morning. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് ഞാൻ ഓർത്തു ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമുക്ക് Chillichicken ഉണ്ടാക്കിയാലോ? വേഗം വായോ. Chillichicken കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അതിൻ്റെ വെള്ളം വറ്റിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. പിന്നെ സോയാ സോസ്, ചില്ലി സോസ്, അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ എല്ലില്ലാത്ത കഷ്ണങ്ങളാട്ടോ കുറച്ചും കൂടെ നല്ലത് ചില്ലി ചിക്കന്. ഈ Chicken കഴുകിയതിന് ശേഷം നന്നായിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി കളയണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിലിടുമ്പോൾ ഈ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോട്ടിങ് അങ്ങ് പോകും. ഇനി അരമണിക്കൂർ Chicken അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ചില്ലി ചിക്കന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നോക്കിക്കേ, ചില്ലി ചിക്കന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ക്യാപ്സിക്കം അരിഞ്ഞെടുക്കാം. ഞാനിവിടെ മൂന്ന് കളറ് ക്യാപ്സിക്കം കൊടുത്തിട്ടുണ്ട്. അത് ഹാഫ് ഹാഫ് വെച്ചിട്ടാണ് എടുത്തത്. നമുക്ക് അത്രയും മതി ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് സവോള എപ്പോഴും സ്ക്വയർ ക്യൂബ്സായിട്ട് കട്ട് ചെയ്യണം. അതിങ്ങനെ മുറിച്ചിട്ട് നമ്മളത് കൈകൊണ്ട് അടർത്തി അടർത്തി ഓരോ പീസും അടർത്തിയിടണം. കണ്ടോ, ഓരോ പീസും ഇതുപോലെ ചെയ്യണം. ഇതത്ര സുഖമുള്ള പരിപാടിയൊന്നും അല്ല കേട്ടോ. നമ്മുടെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരും, എന്നാലും കുഴപ്പമില്ല. ആ അപ്പോൾ സവോളയുടെ പരിപാടികളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നൊരു കാര്യമുള്ളത്, എന്നെ സംബന്ധിച്ച് എനിക്ക് Cooking ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു പണിയാണ് Cooking. വേറെ പണിയൊന്നും ചെയ്യാൻ വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ Cooking എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ നമുക്ക് പച്ചമുളകും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ ചില്ലി ചിക്കനിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനമാണ് സ്പ്രിങ് ഒനിയൻ. അതും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഈ വൈറ്റ് പാർട്സ് നമുക്കത് കുക്ക് ചെയ്യുമ്പോൾ ഇടണം. പിന്നെ ഗ്രീൻ പാർട്സ് നമ്മളത് ഗാർണിഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കണേ. അപ്പോൾ അത് രണ്ടും നമുക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഓടി വായോ, നമുക്ക് ചില്ലി ചിക്കൻ്റെ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച Chillichicken എടുത്ത് അതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കണം. ഒരിക്കലും നമ്മൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. ഫ്ലേവർ ഇല്ലാത്ത ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതൊരു എപ്പോഴും ഇത് ഹൈ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കണം. അതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് അത് വറുത്ത് മാറ്റാം കേട്ടോ. ഞാനിവിടെ രണ്ട് ട്രിപ്പായിട്ടാണ് Chicken വറുത്തെടുത്തത്. ഈ വറുത്തെടുക്കുന്ന പരിപാടി വേഗം തീരും കേട്ടോ. Chicken വേഗമാവും. അപ്പോൾ നമുക്ക് Chicken വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമുക്ക് ഒരു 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 സ്പൂണ് കോൺഫ്ലവറിൽ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതൊന്ന് മിക്സാക്കി കലക്കി ഒഴിക്കണം കേട്ടോ. അത് നമ്മുടെ കറിക്ക് കൊഴുപ്പ് കൊടുക്കാനാണ്. ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ Chicken വറുത്ത് വെച്ച എണ്ണ തന്നെ കുറച്ച് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇടണം. അതൊന്ന് ഇളക്കിയ പച്ചമണം മാറുമ്പോൾ സവോള, അതുപോലെ തന്നെ ക്യാപ്സിക്കം, അതുപോലെ തന്നെ സ്പ്രിങ് ഒനിയൻ, ഇത് മൂന്നും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കണം. എപ്പോഴും ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിലായിരിക്കണം തീ വെക്കേണ്ടത് ഗ്യാസിൻ്റെ. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു രണ്ട് മിനിറ്റിലൊക്കെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് ഇളക്കിയാൽ മതി കേട്ടോ.
ഇതിപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്തേക്ക് എന്ത് ചെയ്യുക, ഇത്തിരി സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചില്ലി സോസ്, അതുപോലെ തന്നെ ടൊമാറ്റോ സോസ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച Chicken ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കുക. Chicken ഇട്ടതിന് ശേഷം രണ്ട് മിനിറ്റ് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ ഇത് ഇളക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്തോരം ഗ്രേവി വേണം അതനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കോൺഫ്ലവർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് മാറ്റി വെച്ചില്ലേ, അത് നമ്മൾ വട്ടത്തിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് അത് ഓഫ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഗ്രീൻ കളർ പോർഷനില്ലേ, മറ്റേ സ്പ്രിങ് ഒനിയൻ്റെ, അതിട്ട് നന്നായിട്ട് ഗാർണിഷ് ചെയ്യുക. അപ്പം നമ്മുടെ chillichicken ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, അതിൻ്റെ ആ ഒരു ഗ്രേവിയുടെ കൺസിസ്റ്റൻസി ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നല്ല സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് നമുക്കതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ നോക്കിക്കേ, ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും.